പാത്രം കുക്കിംഗ് ബ്ലോഗിലേക്ക് സ്വാഗതം. നമ്മളിന്നൊരു ബീഫിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു കിലോ ബീഫ് ഒരുപാട് ചെറുതാക്കിയിട്ടല്ല, ഇതുപോലെയുള്ള പീസുകളാക്കി നുറുക്കിയെടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അത് കുറച്ച് വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് പിഴിഞ്ഞ് കളഞ്ഞിട്ടാണ് എടുത്തതാണ്. പിന്നെ ഇതിങ്ങനെ വെള്ളം ഊറി വരും. പിന്നെ അതിൽ കുറച്ച് സാധനങ്ങൾ ചേർത്തിട്ട് നമുക്ക് ഇനി ഒന്ന് മാരിനേറ്റ് ചെയ്ത് വയ്ക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ആദ്യം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടേബിൾ സ്പൂൺ കണക്കാക്കി കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അത് നമുക്ക് മൊത്തം ഒരു ടേബിൾ സ്പൂൺ മതി. നമ്മൾ കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ ബീഫിന്റെ ടേസ്റ്റ് അങ്ങോട്ട് മാറിപ്പോകും. അതുകൊണ്ട് തന്നെ ഒരു അര ടേബിൾ സ്പൂൺ നമ്മൾ ഇതിനകത്തേക്ക് ചേർക്കുകയാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് ഇതിനൊന്ന് 1 അവർ വെക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. ബീഫ് റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ ബീഫിനെ വേവിച്ച് മാറ്റി വെച്ചു. 5 വിസിൽ വെച്ചു. 3 ഫുൾ ഫ്ലെയിമിലും 2 ലോ ഫ്ലെയിമിലും വെച്ചു. ബീഫിന്റെ ഇതനുസരിച്ചിട്ട് വേവിൽ വ്യത്യാസം വരും കേട്ടോ, അതിന്റെ മൂപ്പനുസരിച്ചിട്ട്. അപ്പോൾ ഞാൻ എന്താ കൊക്കനട്ട് ഓയിൽ ചൂടാക്കിയിട്ടുണ്ട്. അതിനകത്തേക്ക് 1 കപ്പ് ഓണിയൻ സബോള അരിഞ്ഞതും ഒരു മുക്കാൽ കപ്പോളം ചെറിയുള്ളിയും പിന്നെ എരിവിന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഞാനൊരു 10 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പെപ്പർ പൗഡറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനാദ്യം ഒന്ന് വഴറ്റിയെടുക്കാം നമുക്ക്. ഉള്ളിയൊക്കെ ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരുമ്പോൾ നേരത്തെ നമ്മൾ ബീഫിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാക്കി അര ടേബിൾ സ്പൂണും കൂടി ഉണ്ടായിരുന്നു. അത് ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. 1 കിലോന് 1 ടേബിൾ സ്പൂൺ ചേർത്താൽ മതി. കൂടുതൽ നമ്മൾ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഈ ബീഫിലേക്ക് ചേർത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ അതിപ്പോൾ ഏത് നോൺ വെജ് ഐറ്റം ആയാലും അതെ, കുറേ മസാല ചെന്ന് കഴിഞ്ഞാൽ നമുക്കത് കഴിക്കുമ്പോഴും നമുക്ക് വയറിന് പ്രോബ്ലം ആവും. അതുപോലെ ആ ഇറച്ചിയുടെ ആ ടേസ്റ്റ് മാറിപ്പോകും കേട്ടോ. അപ്പം എനിക്കിത് ആദ്യം എനിക്കറിയാത്തൊരു കാര്യമായിരുന്നു. ഞാൻ വിചാരിച്ചു ഇതൊക്കെ കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആവും എന്നുള്ള ധാരണയായിരുന്നു. പിന്നീട് ഞാൻ എന്റെ ക്ലാസ് അറ്റൻഡ് ചെയ്തപ്പോഴാണ് അതിലോരോ ചെറിയ ചെറിയ ഇതുപോലത്തുള്ള കീകളുണ്ട്. അത് നമ്മൾ പഠിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂണിൽ കൂടുതൽ ഒരിക്കലും എടുക്കരുത് ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും കൂടി ഒരുമിച്ചുള്ള പേസ്റ്റ്. ഞാനപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുക്കുകയായി മിക്സിയുടെ ജാറിലിട്ടിട്ട്, അല്ലാതെ ഫൈൻ പേസ്റ്റ് അല്ല കേട്ടോ അത്. അങ്ങനെ കുറച്ച് തരിതരിയായിട്ട് ചതച്ചെടുത്തതാണ്. അപ്പോൾ ഇതിനെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിനകത്തേക്ക് നമുക്ക് 1 കപ്പ് നമ്മൾ ഒണിയൻ എത്ര എടുത്തേ അതേ സെയിം അളവിൽ ടൊമാറ്റോ ചേർത്ത് കൊടുക്കണം. നല്ല പഴുത്ത ടൊമാറ്റോ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് വഴറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ആ ടൊമാറ്റോനും കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളി ഒന്ന് വെന്ത് വരുന്ന സമയത്ത് ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 table spoon Kashmiri red chilli powder, 1 table spoon മല്ലിപ്പൊടി, അര ടീസ്പൂണ് മഞ്ഞളുടെ പൊടി. നമ്മൾ അതിനകത്തോട്ട് അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തേക്ക് ബാക്കി അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി. എരിവ് നോക്കിയിട്ട് കുറയ്ക്കാം കേട്ടോ, അത്രയും വേണ്ടാന്നുണ്ടെങ്കിൽ. പിന്നെ വേണ്ടത് പെരിഞ്ജീരകം ഒന്ന് ചതച്ചെടുത്തതാണ്. അത് ഞാനൊരു അര ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെ ഗരം മസാലയാണ്. അപ്പോൾ ഇപ്പം ഞാൻ കുറച്ച് ഒരു അര ടീസ്പൂൺ, അര മുതൽ മുക്കാൽ ടീസ്പൂൺ വരെ ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് നമുക്ക് ഇറക്കണതിന് മുന്നായിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതും കൂടി ചേർത്തിട്ട് ഒന്ന് അതിന്റെ കൂടെ വഴറ്റാം. ഞാനൊരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് ബീഫിനെ വേവിക്കാൻ വെച്ചത്. കാരണം കുക്കറിൽ ഇനി അടുക്കി പിടിക്കണ്ടെന്ന് വെച്ചിട്ട്. പക്ഷേ ഇത്രയും വെള്ളമുണ്ട് ഇതിനകത്ത്. അപ്പോൾ നിങ്ങൾ വേവിക്കുമ്പോൾ വെള്ളം വളരെ കുറവ് ഒഴിക്കാനേ പാടുള്ളൂ. പക്ഷേ വെള്ളമുള്ളത് നല്ലതാണ്, കാരണം നമ്മൾ ഒന്നും കൂടി അതിനകത്ത് കിടന്നിട്ട് അത് കുക്കായിട്ട് വരും. അപ്പോൾ ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിനി മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഉപ്പ് ഞാൻ ഓണിയൻ വഴറ്റിയപ്പോഴും തക്കാളി വഴറ്റിയപ്പോഴും അതുപോലെ തന്നെ ബീഫിലേക്കും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഉപ്പിന്റെ ഇനി ആവശ്യം വരില്ല. പക്ഷേ വെള്ളം വറ്റാണ്ട് ഉപ്പ് ഇട്ട് കൊടുക്കരുത്. അപ്പോൾ ഒന്ന് വെള്ളമൊക്കെ വറ്റി ഒന്ന് ഗ്രേവിയൊക്കെ ഒന്ന് കുഴഞ്ഞു വരണവരെ നമുക്കിതിനെ മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ ബീഫ് റോസ്റ്റിന്റെ ഫൈനൽ സ്റ്റേജിലേക്ക് എത്തി. ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് നിങ്ങൾക്ക് നാളികേര കൊത്തൊക്കെ കുറച്ച് ഓയിലിൽ വറുത്ത് ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ ആ ഓണിയൻ വറുക്കുമ്പോൾ അതിനകത്തേക്ക്, ഓണിയൻ വഴറ്റണ സമയത്ത് അതിനകത്തേക്ക് ചേർത്ത് കൊടുത്താലും മതി നാളികേരക്കൊത്ത്. അല്ലെങ്കിൽ അവസാനം കുറച്ച് നാളികേരക്കൊത്തും കറിവേപ്പിലയും വേണമെങ്കിൽ കുറച്ച് കുഞ്ഞുള്ളിയും ഡ്രൈഡ് ചില്ലിയൊക്കെ ഒരു ഗീയും കോക്കനട്ട് ഓയിലും കൂടി മിക്സ് ചെയ്തിട്ട് അതിനകത്ത് വറുത്ത് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അത് ചെയ്യണില്ല. ഇപ്പം ഞാൻ ഇതിനകത്തേക്ക് ഇനി ലാസ്റ്റായിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നത് മല്ലിയുടെ ഇലയാണ്. ഒരു അര ടീസ്പൂൺ ഗരം മസാലയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ മീറ്റ് മസാല തന്നെയായാലും കുഴപ്പമൊന്നുമില്ല. നേരത്തെ നമ്മളൊരു മുക്കാൽ ടീസ്പൂൺ വരെ ചേർത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ ഗരം മസാല. എരിവ് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ പെപ്പർ പൗഡർ ആഡ് ചെയ്ത് കൊടുത്തോളൂ. ഇനി ഒന്ന് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ കുഞ്ഞുള്ളിയൊക്കെ ചേർത്തിട്ടുള്ള ബീഫ് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഒരു ചെറിയൊരു തക്കാളിയൊക്കെ ചേർത്തതുകൊണ്ട് ചെറിയൊരു പുളിപ്പ് രസമൊക്കെ വരും ഇതിനകത്ത്. അത് കുറവായിട്ട് തോന്നുന്നവർക്ക് വേണമെങ്കിൽ കുറച്ച് നാരങ്ങ നീര് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ കഴിക്കുന്ന സമയത്ത്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ. പെരുന്നാളൊക്കെ ആയിട്ട് നമ്മുടെ ആ സ്പെഷ്യൽ പുലാവിന്റെ സൈഡ് ഡിഷായിട്ട് ഇത് നല്ല രസമായിരിക്കും. അപ്പോൾ അതിന്റെ ഒപ്പം കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു വെജ് മഷ്റൂം വെച്ചിട്ടുള്ളത് ഒരെണ്ണം ഞാൻ അടുത്ത ദിവസങ്ങളിൽ ഇടാം കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പുതിയ വീഡിയോകൾക്കായി കാത്തിരിക്കുക. എല്ലാവർക്കും ഒരു നല്ല ദിനം. നന്ദി, നമസ്കാരം.